പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സ്ത്രീ സുരക്ഷയ്ക്ക് തങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു സർക്കാരാണ് ഇന്ന് ശ്രീമാൻ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിലിരിക്കുന്നത്. അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ പരസ്യ ക്യാമ്പയിനിലുമൊക്കെ അവൾക്കൊപ്പം എന്നൊക്കെ പറഞ്ഞ്, മകൾക്കൊപ്പം എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചരണം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹം എടുത്ത നിലപാടുകൾ, അദ്ദേഹത്തിന് സർക്കാർ എടുത്ത നിലപാടുകളൊക്കെ തന്നെ അദ്ദേഹം സ്ത്രീ സുരക്ഷയുടെ വിഷയത്തിൽ എത്രത്തോളം പ്രാധാന്യം കൽപ്പിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. സ്ത്രീ സുരക്ഷ ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഷയമായിരുന്നു എന്നുള്ളത് നമുക്കറിയാമല്ലോ. VS അച്യുതാനന്ദൻ്റെ കാലത്ത് മുതൽ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ VS Achuthanandan സജീവമായി ഇടപെട്ടുകൊണ്ടിരുന്നു. അതായത് ശ്രീ പാർലർ കേസിലായിക്കോട്ടെ, വിതുര പെൺവാണിഭ കേസിലായിക്കോട്ടെ, കിളിരൂർ കേസിലായിക്കോട്ടെ, കവിയൂർ കേസിലായിക്കോട്ടെ, VS അങ്ങനെ ഇടപെട്ടിരുന്നു. സ്ത്രീ പീഡനത്തിലൂടെ സ്ത്രീകളെ ഇല്ലാതാക്കുന്ന നരാധമന്മാരെ കയ്യാമം വെച്ച് റോഡിലൂടെ നടത്തിക്കും എന്നുള്ള അദ്ദേഹത്തിൻ്റെ പിന്നെ അച്യുതാനന്ദൻ്റെ വാചകങ്ങളൊക്കെ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ പ്രതിധ്വനിക്കുന്നുണ്ട്. അതിനുശേഷം 2016 പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം സ്ത്രീ സുരക്ഷയായിരുന്നു. ഒരു നിയമ വിദ്യാർത്ഥിനി ഒരു മനുഷ്യൻ ക്രൂരമായി പീഡിപ്പിച്ചു കൊന്നതുമായി ബന്ധപ്പെട്ട വിഷയമൊക്കെ തന്നെ 2016 തെരഞ്ഞെടുപ്പ് സമയത്താണ് വന്നത്, നമുക്കറിയാം. അതിനുശേഷം നടിയാക്രമിക്കപ്പെട്ട കേസ് വന്നു. നടിയാക്രമിക്കപ്പെട്ട കേസിലും സ്ത്രീ സുരക്ഷ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് തങ്ങൾ പ്രാമുഖ്യം കൊടുക്കുന്നതെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരുന്നു. അതിജീവിതയുമായി പരസ്യമായി തന്നെ വേദി അദ്ദേഹം പങ്കിട്ടിരുന്നു. അതിജീവിത പിണറായി വിജയനെ മുക്തകണ്ഠം പല ആവർത്തി പ്രശംസിച്ചിരുന്നു. ദിലീപിനെ വെറുതെ വിട്ട കേസിനെതിരെ അപ്പീൽ കൊടുക്കാനൊക്കെ തന്നെ തങ്ങൾ തീരുമാനിച്ചത് സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തങ്ങളുടെ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ ഉദാഹരണമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പിന്നെ പിണറായി വിജയൻ പല ആവർത്തി ശ്രമിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ പോലും അതിജീവിത പരാതി കൊടുത്ത ഉടനെ തന്നെ ഒരു മിനിറ്റ് പോലും കളയാതെ ക്രൈംബ്രാഞ്ച് മേധാവിയെ വിളിച്ചന്വേഷിക്കാൻ പറയുന്നു, മൊഴിയെടുക്കുന്നു, FIR ഇടുന്നു, അറസ്റ്റ് ചെയ്യുന്നു, ജയിലിലടയ്ക്കുന്നു. അതൊക്കെ തന്നെ സ്ത്രീ സുരക്ഷയോടുള്ള തങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ് തെളിയിക്കുന്ന ഉദാഹരണങ്ങളായിട്ടാണ് പിണറായി വിജയൻ പൊതുജനങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. സുഹൃത്തുക്കളെ, എന്നാൽ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളൊരു വിഷയമുണ്ട്. ആ വിഷയം എൻ്റെ പ്രേക്ഷകരുടെ ശ്രദ്ധയിലൊന്ന് പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ. ഒരു വനിതാ സിനിമാ പ്രവർത്തക, സംവിധായക, അവരുടെ പേര് ഞാൻ പറയുന്നില്ല. അവരതിജീവിത എന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അവർ പറയുന്നുണ്ട്. അവർ CPMൻ്റെ രണ്ട് പ്രാവശ്യം MLA ആയിരുന്ന, CPMൻ്റെ പ്രധാനപ്പെട്ട ബുദ്ധിജീവികളിൽ ഒരാളായ, കൈരളി ചാനലിൻ്റെ ഡയറക്ടറായ, സിനിമാ സംവിധായകന് നിർമ്മാതാവായിട്ടുള്ള PT Kunjumuhammad തന്നോട് ഒന്നിലധികം തവണ ലൈംഗിക ചുവയോടുകൂടി പെരുമാറി തന്നെ ലൈംഗിക അതിക്രമം നടത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയുണ്ടായി. ഡിസംബറിലോ മറ്റാണ് ആ വിഷയം നമ്മൾ അറിയുന്നത്. ജനുവരിയും കഴിഞ്ഞ് ഫെബ്രുവരിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് പിന്നെ ഡിസംബറിൽ 4-ാം തീയതി നമ്മൾ അറിഞ്ഞ് ഏതാണ്ട് 2-3 ആഴ്ച കഴിഞ്ഞിട്ട് FIR ഇട്ടു. പിന്നെ അന്വേഷണമൊക്കെ നടന്നു. ഇപ്പോൾ എന്തോ അതിന് കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ നമ്മൾ കേൾക്കുന്നു. ആ വനിതാ പിന്നെ സിനിമാ പ്രവർത്തക മലയാള മനോരമ ദിനപത്രത്തിൽ കഴിഞ്ഞ ദിവസം ഒരു വിശദമായൊരു ലേഖനം എഴുതിയിരുന്നു. ആ ലേഖനത്തിൽ അവർ ഈ ഭരണകൂടത്തിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് അവർ നടത്തിയിട്ടുള്ളത്. അവർ പറയുന്നത് അവർക്കുണ്ടായിട്ടുള്ള ഈ മോശമായിട്ടുള്ള അനുഭവം, അവർ IFFKയുമായി ബന്ധപ്പെട്ടുകൊണ്ടെന്തോ സിനിമ തിരഞ്ഞെടുക്കുന്ന ഒരു സമിതിയിലുണ്ടായിരുന്നുവെന്നും ആ സമിതിയുടെ പ്രവർത്തനത്തിന് ഒരു മുന്തിയ ഹോട്ടലിൽ വെച്ച് ഈ പിന്നെ കുഞ്ഞുമുഹമ്മദ് ഇരിക്കുന്ന മുറിയിലേക്ക് കടന്നു ചെന്നപ്പോൾ അവരെ അദ്ദേഹം കടന്നു പിടിച്ചുവെന്നും ഒക്കെയാണ് അവർ പറയുന്നത്. ഒന്നിലധികം തവണ കടന്നു പിടിച്ചു എന്നൊക്കെയാണ് അവർ പറയുന്നത്. അവരാ വിഷയം ഏതാണ്ട് നവംബർ 4-ാം തീയതിയോ മറ്റോ രേഖാമൂലം മുഖ്യമന്ത്രിക്ക് കൊടുത്തിരുന്നുവെന്നും എന്നാൽ 2-3 ആഴ്ച കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള രൂക്ഷമായ വിമർശനമാണ് അവർ നടത്തിക്കൊണ്ട് അവർ ആ ലേഖനത്തിൽ നടത്തി. അവരാ വിഷയത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ തയ്യാറില്ല എന്നവർ പറയുന്നുണ്ട്. അവർ പലരോടും പല രീതിയിലുള്ള പെരുമാറ്റം സംബന്ധിച്ചിട്ടുള്ള വിമർശനങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ട്. സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പിണറായി വിജയൻ സർക്കാരിൻ്റെ കമ്മിറ്റ്മെൻറ്റിനെ അവർ ചോദ്യം ചെയ്യുന്നുണ്ട്. അവർ നവംബർ 4-നോ മറ്റാണ് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തത്. അതിനുശേഷം 2-3 ആഴ്ച കഴിഞ്ഞിട്ടാണ് FIR പോലും ഇടുന്നത്. അന്വേഷണമൊക്കെ പിന്നീട് നടന്നു. ഇപ്പോൾ ഫെബ്രുവരി ആയപ്പോൾ എന്തോ കുറ്റപത്രം കൊടുത്തു എന്നൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ PT കുഞ്ഞുമുഹമ്മദിനെതിരായിട്ടുള്ള സർക്കാരിൻ്റെ നിലപാടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള സർക്കാരിൻ്റെ നിലപാടും ഒന്ന് താരതമ്യം ചെയ്യണ്ടേ സുഹൃത്തുക്കളെ? കാരണം രണ്ടും ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകളാണല്ലോ. ഈ രണ്ട് ലൈംഗിക അതിക്രമ കേസുകളിലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് പ്രബലരാണ്. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ വളരെയധികം പ്രബലനാണ് PT Kunjumuhammad. Rahul Mankoottam 1.5 വർഷക്കാലമായിട്ട് MLA ആയിട്ടേ ഉള്ളൂ. 36 വയസ്സുള്ള ഒരു അവിവാഹിതനായിട്ടുള്ള ഒരു MLA ആണ്. അയാൾ 1.5 വർഷക്കാലമായിട്ട് MLA ആയിട്ടുള്ളൂ. എന്നാൽ PT Kunjumuhammad അങ്ങനെയല്ല. 2 ഫുൾ ടൈം MLA ആയിരുന്നു. CPMൻ്റെ ഔദ്യോഗിക ചാനലായിട്ടുള്ള കൈരളി ചാനലിൻ്റെ ഡയറക്ടറാണ്, സിനിമാ നിർമ്മാതാവാണ്, സംവിധായകനാണ്. അപ്പോൾ അതുകൊണ്ട് CPMൻ്റെ ഒരു സമുന്നതനായിട്ടുള്ള ഒരു നേതാവായിട്ട് നമുക്ക് വേണമെങ്കിൽ PT കുഞ്ഞുമുഹമ്മദിനെ കണക്കാക്കാം. അപ്പോൾ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ കൂടുതൽ പ്രബലനാണ് PT Kunjumuhammad. ആ PT കുഞ്ഞുമുഹമ്മദിനെതിരെ വിഖ്യാതയായിട്ടുള്ളൊരു സിനിമാ പ്രവർത്തക രേഖാമൂലം പരാതി എഴുതി കൊടുത്തിട്ട് 3 ആഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നെ FIR ഇടുന്നത്.
പരാതി കൊടുത്തിട്ടും IFFKയുടെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നൊന്നും അയാളെ മാറ്റിയില്ല. അയാൾ പിന്നെയും ആ സ്ഥാനത്ത് തന്നെ തുടർന്നു. ആ പരാതി 3 മാസം, ഏതാണ്ട് 3-4 ആഴ്ചക്കാലം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കിടന്നു. എന്നിട്ടാണ് ആ പരാതിക്ക് പയ്യെ പയ്യെ അനക്കം വയ്ക്കുന്നത്. അത് അനക്കം വയ്ക്കുന്നത് ഇത് മാധ്യമങ്ങളിലൊക്കെ വാർത്തയായി കഴിഞ്ഞു, ഇതിനകത്ത് നടപടിയൊന്നും ഉണ്ടായില്ല എന്ന് വന്നപ്പോഴാണ് അത് പയ്യെ പയ്യെ അനങ്ങുന്നതും പിന്നീട് കുറ്റപത്രത്തിൽ ചെന്ന് അവസാനിക്കുന്നത്. അപ്പോൾ സ്ത്രീപീഡന വിഷയങ്ങളിൽ കർശനവും കണിശവുമായിട്ടുള്ള നിലപാടെടുക്കുന്നൊരു സർക്കാരായിരുന്നുവെങ്കിൽ ഈ വനിതാ സിനിമാ പ്രവർത്തകരുടെ പരാതി കിട്ടിയാൽ ഉടനടി തന്നെ അതിന്മേൽ നടപടി ഉണ്ടാവുണ്ടായിരുന്നു സുഹൃത്തുക്കളെ. അപ്പോൾ അവിടെ നടപടി ഉണ്ടാവുന്നില്ല. അവിടെ അന്വേഷണം എഴഞ്ഞെഴഞ്ഞു പോകുന്നു. അവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് വലിയൊരു പ്രബലനും CPM-ന് വളരെയധികം വേണ്ടപ്പെട്ടവനും. അപ്പോൾ CPM-ന് വേണ്ടപ്പെട്ടവനാണെങ്കിൽ ലൈംഗിക അതിക്രമ പരാതി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങും. എന്നാൽ മറുഭാഗത്ത് ഒരു കോൺഗ്രസ്സുകാരനാണെങ്കിലോ, കോൺഗ്രസിൻ്റെ ഒരു ചെറുപ്പക്കാരൻ നേതാവാണെങ്കിലോ, പിണറായി വിജയനെ വിജയ എന്ന് വിളിക്കുന്നൊരു നേതാവാണെങ്കിലോ അവനെതിരെ പരാതി കിട്ടിയാൽ അപ്പം നടപടി ആരംഭിക്കും. കുഞ്ഞുമുഹമ്മദിനെതിരെ ഉണ്ടായ നടപടികളുടെ പരാതി നടപടിയൊക്കെ എഴഞ്ഞു പോയതിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചൊരു വനിതാ പരാതി കൊടുത്തപ്പോൾ എന്താ സംഭവിച്ചത്? പിണറായി വിജയൻ എന്തോ പരിപാടിയിലായിരുന്നു, പരിപാടി നിർത്തി അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വരുന്നു. ഈ അതിജീവിത അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വന്ന് കാണുന്നു. കണ്ട ഉടനെ തന്നെ അവിടെ ഇരിക്കുന്ന പിണറായി വിജയൻ ക്രൈംബ്രാഞ്ച് മേധാവി H വെങ്കടേശിനെ തൻ്റെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുന്നു. ഉടനടി അന്വേഷണം നടത്തണമെന്ന് പറയുന്നു. അതിനെ തുടർന്ന് ഈ കുട്ടിയുടെ അതിജീവിതയുടെ മൊഴിയെടുക്കുന്നു, FIR ഇടുന്നു, അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വല വിരിക്കുന്നു. അയാളന്ന് പിന്നെ എവിടെയോ ഒളിവിലൊക്കെ പോയതുകൊണ്ട് അറസ്റ്റൊന്നും നടന്നില്ല. രണ്ടാമതൊരു പരാതി വരുന്നു. ആ പരാതി കിട്ടിയ ഉടനെ തന്നെ അതിൻ്റെ നടപടികൾ ആരംഭിക്കുന്നു. മൂന്നാമതൊരു പരാതി വരുന്നു. ആ പരാതി വിദേശത്തിരിക്കുന്ന ഒരു സ്ത്രീയാണ് കൊടുക്കുന്നത്, ഓൺലൈനിലാണ് കൊടുക്കുന്നത്. ആ ഓൺലൈനിൽ കൊടുക്കുന്ന പരാതി അവരുടെ മൊഴിയായിട്ടെടുത്ത് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ എല്ലാ നടപടിക്രമങ്ങളും തെറ്റിച്ച് അറസ്റ്റ് ചെയ്യുന്നു. എല്ലാ നടപടിക്രമങ്ങളും തെറ്റിച്ചിട്ടാണെന്ന് ബഹുമാനപ്പെട്ട കോടതി തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അറസ്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു? അയാളെ 18 ദിവസം ജയിലിലിടുന്നു. 18 ദിവസം ജയിലിട്ടതിന് ശേഷമാണ് അയാൾക്ക് മുൻകൂർ ജാമ്യം കിട്ടുന്നത്. അയാൾക്കെതിരായിട്ടുള്ള 3 കേസുകളിലും ഇപ്പോൾ അയാൾക്ക് മുൻകൂർ ജാമ്യം കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അയാൾ ലൈംഗിക പീഡനം നടത്തിയെന്നുള്ളതിന് പ്രഥമ വിഷയ തെളിവില്ലാത്തതുകൊണ്ടാണല്ലോ അയാൾക്ക് മുൻകൂർ ജാമ്യം കിട്ടുന്നത്. അപ്പോൾ സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് പരാതി കിട്ടിയാലും അതിൽ കർശനമായ നിലപാടെടുക്കുമെന്നും സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സർക്കാരാണ് തങ്ങളുടേതെന്നും പറയുന്ന പിണറായി സർക്കാർ തങ്ങളുടെ ചിറകിനടിയിൽ വെച്ച് സംരക്ഷിക്കുന്ന തങ്ങളുടെ ഉന്നത നേതാവിനെതിരെ ലൈംഗിക പീഡന പരാതി എഴുതി കിട്ടിയാൽ പോലും അത് ഒച്ചിഴയുന്ന വേഗത്തിൽ മാത്രമേ അന്വേഷിക്കൂ എന്നല്ലേ ഇത് കാണിക്കുന്നത്. അതേസമയം ഒരു എതിരാളിക്കെതിരായിട്ടൊരു പരാതി കിട്ടിയാൽ ആ പരാതി കിട്ടി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ എല്ലാ എന്താണ് നടപടിക്രമങ്ങൾ, സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങൾ പോലും ലംഘിച്ചുകൊണ്ട് അയാളെ പിടിച്ച് അകത്താക്കും, ജയിലിലാക്കും എന്നല്ല ഇത് കാണിക്കുന്നത്. എല്ലാ മനുഷ്യാവകാശങ്ങളും ലംഘിച്ചുകൊണ്ട് അയാളെ 18 ദിവസം ജയിലിലാക്കി. അപ്പോൾ പിണറായി വിജയന്റെ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിലപാട് തികഞ്ഞ ഇരട്ടത്താപ്പിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ് എന്നല്ലേ കുഞ്ഞുമുഹമ്മദിന്റെയും പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള സമീപനത്തിൽ നമ്മൾ മനസ്സിലാകുന്നത്. തങ്ങളുടെ നേതാവാണെങ്കിൽ ഒച്ചിഴയുന്ന പോലെ പോകും അന്വേഷണം, തങ്ങളുടെ എതിരാളിയാണെങ്കിൽ ഉടനടി ചടുലമായ അന്വേഷണം വരും, FIR ഇടും, മൊഴിയെടുക്കും, അറസ്റ്റ് ചെയ്യും, ജയിലിലാക്കും. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ മനസ്സിലാക്കണം, പ്രത്യേകിച്ച് ഇലക്ഷൻ വരാൻ പോകുന്ന സാഹചര്യത്തിൽ മനസ്സിലാക്കണം, ഈ സ്ത്രീ സുരക്ഷ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ വിജയന്റെ ഈ ഗ്വാഗ്വാവിളികളുണ്ടല്ലോ, ഈ കൊട്ടിഘോഷങ്ങൾ, ഇതൊക്കെ ആളുകളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. തങ്ങൾക്ക് വേണ്ടപ്പെട്ടവനാണെങ്കിൽ അവനെ സംരക്ഷിക്കും, തങ്ങളുടെ എതിരാളിയാണെങ്കിൽ അവനെ തകർക്കും. ഇതാണ് പിണറായി വിജയന്റെ സ്ത്രീ സുരക്ഷ.